അപ്പൊ നമ്മുടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെ മരണം. ഇപ്പൊ അതാണല്ലോ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മുട്ടം എം ജി എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള ഡോണലും ഒന്നാം വർഷ വിദ്യാർത്ഥിനായിട്ടുള്ള അക്ഷയുമാണ് മരണപ്പെട്ടത്. മൂന്ന് മാസം മുന്നാണ് ഇരുവരും സൗഹൃദത്തിലാവുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ കൊല്ലത്തുള്ള തന്റെ വീട്ടിലേക്ക് പോകാണെന്നും പറഞ്ഞാണ് aksa ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അവിടെ നിന്നും ഡോണലിനെയും കൂട്ടി കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് അക്ഷയും ഡോണലും എത്തുന്നു. നടന്നായിരുന്നു രണ്ടുപേരുടെയും യാത്ര. അങ്ങനെ രണ്ടുപേരും അവിടെയുള്ള പാർക്ക് മുകളിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തതിനു ശേഷം ഫോണും വസ്ത്രങ്ങളുമെല്ലാം പാറക്കെട്ടിന് മുകളിൽ അയച്ചു വെച്ചു വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയതാണെന്നുള്ളതാണ് സൂചന. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അജ്ഞാതമാണ്. അപ്പൊ എങ്ങനെ ഇവരെ കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവെ ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ട പ്രദേശം എന്ന് പറയുന്നത് അത്ര നല്ല പ്രദേശമല്ല. അവിടെ ഒരുപാട് മയക്കുമരുന്നും കഞ്ചാവും ലഹരികളൊക്കെ നടക്കുന്ന പ്രദേശമാണ്. അത് ഒഴുകുന്ന ഒരു പ്രദേശമാണ്. ഇടയ്ക്കിടെ അവിടെ വെച്ച് ഇതിന്റെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കിയ ഒരു വാർത്താ ചാനൽ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ വന്നപ്പോൾ ആദ്യം കാണുന്നത് അവിടെ അക്ഷയുടെയും ഡോണലിന്റെയും ഫോണും വസ്ത്രങ്ങളുമാണ്. അവർക്ക് പ്രത്യേകിച്ച് അവിടെ വേറെ ഒന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് കരുതി വാർത്താ സംഘം അവിടുന്ന് മടങ്ങി. അങ്ങനെ പോയി ഇവർ വീണ്ടും നാല് മണിക്ക് വാർത്താ സംഘം അവിടെ എത്തി. അങ്ങനെ അവിടെ എത്തിയ വാർത്താ സംഘം കാണുന്നത് ആ ഫോണും വസ്ത്രങ്ങളും അവിടെ തന്നെ കിടക്കുന്നതാണ്. അങ്ങനെ സംശയം തോന്നി അവരെന്താക്കി, സമീപവാസികളെ മറ്റും വിളിച്ചു വരുത്തി പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് വന്ന് ഫോൺ ചെക്ക് ചെയ്യുന്നതിനിടക്ക് ഡോണയുടെയും അക്ഷയുടെയും ഫോണിലേക്ക് നിരന്തരമായി ഫോൺ കോളുകൾ വരുന്നു. ആരാണ്? ഇവരുടെ സഹപാഠികളാണ്. ഇവരെ കാണാതായിട്ട് മണിക്കൂറുകളോളായല്ലോ, അപ്പൊ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അങ്ങനെയാണ് പോലീസിന് കാണാതായ രണ്ട് വിദ്യാർത്ഥികളെ കുറിച്ച് വിവരം കിട്ടുന്നത്. അങ്ങനെ ഡോണലിനും അക്ഷയ്ക്കും വേണ്ടി ഇവർ തെരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് ഇവർക്ക് ആദ്യം അക്ഷയുടെ മൃതദേഹം ലഭിച്ചു. കുറച്ച് അങ്ങോട്ട് ഡോണലിന്റെയും കിട്ടി. രണ്ടുപേരും മരിച്ച നിലയിലായിരുന്നു കിട്ടിയിരുന്നത്. എന്തായാലും രണ്ടുപേരും ആത്മഹത്യ ചെയ്തതല്ല എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള തക്കതായ കാരണങ്ങളൊന്നും രണ്ടുപേർക്കുമില്ല. വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് അപകടം സംഭവിച്ചു മരിച്ചതായിരിക്കാൻ തന്നെയാണ് സാധ്യത. ആ ഒരു ഉറപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫർദർ വിവരങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പൊ നിലവിൽ മരണത്തിൽ ദുരൂഹതയൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയായാലും ഇവിടെ നഷ്ടം ഈ രണ്ടുപേരുടെയും കുടുംബത്തിന് മാത്രമാണ് അല്ലേ. ബാക്കിയുള്ളവർക്ക് കുറച്ചു കാലം ഡിസ്കസ് ചെയ്യാനൊരു വാർത്ത അത്രയേ ഉള്ളൂ. എന്തായാലും വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പൊതുവെ നല്ല ആഴവും ഒഴുക്കുമുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. സ്വാഭാവികമായിട്ടും ഇത്തരം വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ആളുകൾ സന്ദർശിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ശരിക്കും അവിടെ എന്താണ് ചെയ്യേണ്ടത്? ടൂറിസ്റ്റ് വകുപ്പ് ഇടപെട്ട് അവിടെ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം അല്ലേ. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വയനാട്ടിലെ കുറുവാദ്വീപ് എടുത്തു നോക്കാം. അവിടെ മഴക്കാലത്ത് ഒടുക്കത്തെ ഒഴുക്കാണ്, നല്ല അടിയൊഴുക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പക്ഷെ അവിടെ മഴക്കാലത്ത് എന്താണ് ചെയ്യാറ്? ടൂറിസ്റ്റ് വകുപ്പ് ഇടപെട്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും അല്ലെ. അതുകൊണ്ട് അവിടെ അപകടങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണത്. ഇങ്ങനെയുള്ള പല പ്രദേശങ്ങളും കേരളത്തിന് പലയിടത്തുമുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. പക്ഷെ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടിയും ടൂറിസ്റ്റ് വകുപ്പ് വേണ്ട വിധത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിനൊരു അനന്തരഫലം കൂടിയാണ് ഇതെല്ലാം. ഈ ഒരു വെള്ളച്ചാട്ടത്തെ സംബന്ധിച്ച് നാല് വർഷം മുന്നേ മനോരമ ന്യൂസിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എത്തിയതോടെ അതിമനോഹരിയായി തൊടുപുഴയിലെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയാൽ സഞ്ചാരികളെ ആകർഷിക്കാനാകുന്ന ഒരു പ്രദേശമാണിത്. നിരവധി വെള്ളച്ചാട്ടങ്ങളുള്ള ഇടുക്കിയുടെ ലോ റേഞ്ചിലുള്ള അരുവിക്കുത്ത് വെള്ളച്ചാട്ടം നമുക്കൊന്ന് പരിചയപ്പെടാം.
തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ. മലങ്കര ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കനാൽ റോഡിലൂടെ അര കിലോമീറ്റർ കൂടി പോയാൽ അരുവിക്കുത്ത് വെള്ളച്ചാട്ടമെത്തി. തട്ടുതട്ടായി പാറക്കൂട്ടങ്ങളിലൂടെ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന് വലിയ ഉയരമില്ലെങ്കിലും ശാന്തമായ പ്രദേശത്തെ മനോഹര കാഴ്ച. ലോക്ക്ഡൌൺ ആയതോടെ സഞ്ചാരികളില്ലെങ്കിലും നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഇടമാണിത്. ഈ തണുത്ത വെള്ളത്തിൽ നീന്തിത്തുടിക്കാനും കാണുവാനുമെല്ലാം ആളുകൾ എത്തുന്നുണ്ട്. ആഴമുള്ള ജലാശയത്തിൽ അപകട സാധ്യതയും ഏറെയാണ്.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ സ്ഥിരമായി വരുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. ലോക്ക്ഡൗണിന് മുമ്പ് അത്യാവശ്യം പ്രശസ്തമായ തന്നെ സ്ഥലമായിരുന്നു. നിരവധി ടൂറിസ്റ്റുകളും സഞ്ചാരികളും വരുന്നൊരു സ്ഥലമായിരുന്നു.
മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഈ വെള്ളച്ചാട്ടം സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ്. ലോക്ക്ഡൌൺ കഴിഞ്ഞ് ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് തൊടുപുഴയിലെത്തിയാൽ മലങ്കര അണക്കെട്ടിനൊപ്പം കണ്ടുമടങ്ങാവുന്ന സ്ഥലം. ഇടുക്കി ജില്ലയിൽ ഇങ്ങനെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെങ്കിലും വിനോദസഞ്ചാര വകുപ്പിന്റെ കണ്ണെത്താത്ത വെള്ളച്ചാട്ടങ്ങൾ നിരവധിയാണ്. കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുകയാണെങ്കിൽ നിരവധി വിനോദസഞ്ചാരികളെ ഇവിടേക്ക് കൊണ്ടുവരാനാകും. Reason Kuriakose, Manorama news, Thodupuzha.
Okay, ഇവിടെ അവസാന റിപ്പോർട്ടർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഈ ഇടം ടൂറിസ്റ്റ് വകുപ്പിന്റെ കണ്ണെത്താത്ത സ്ഥലമാണ് എന്നുള്ളത്. അതിന്റെ അനന്തരഫലമാണ് നമ്മളിപ്പോ കണ്ടത്. പിന്നെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ഇതെന്നും കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലേ. ഇതെല്ലാമായിട്ടും കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു നിയന്ത്രണവും ടൂറിസ്റ്റ് വകുപ്പ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് അനാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കള്ളിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ ഒരു ഏരിയയാണ് ഇതെല്ലാം. പല ആളുകളും അത് കാരണമായിട്ട് ഇതിന്റെ സമീപ പ്രദേശത്ത് നിന്നും താമസം വരെ മാറിപ്പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ശരിക്കും ടൂറിസ്റ്റ് വകുപ്പിന് നിയന്ത്രണം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ? എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനിയിപ്പോ അവിടെ സംഭവിക്കാൻ പോകണം എന്താണെന്ന് വെച്ചാണെങ്കിൽ കുറച്ചു കാലത്തേക്ക് ഇനി കേരളത്തിലെ സകല വെള്ളച്ചാട്ടങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഇനി ഒരു വെള്ളച്ചാട്ടത്തിലേക്കും കുറച്ചു കാലത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു അറിയിപ്പ് വരും. നോക്കിക്കോളി, ഇനിയിപ്പോ കുറച്ചു കാലത്തേക്ക് ഒരു വെള്ളച്ചാട്ടത്തിൽ ആർക്കും കുളിക്കാൻ കഴിയില്ല. കുറച്ചു കാലം ഈ നിയന്ത്രണം ഉണ്ടാവും, പിന്നെ അത് പിൻവലിക്കും. രണ്ടാഴ്ച മുന്നേ ആലപ്പുഴയിൽ വണ്ടി വാടകയ്ക്കെടുത്ത് സഞ്ചരിച്ച എം ബി ബി എസ് വിദ്യാർത്ഥികൾ അപകടത്തിൽ മരിച്ച സമയത്ത് വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയല്ലോ. അതേപോലെ എല്ലാം കുറച്ചു കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ കുറച്ചു കാലം ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും നിയമങ്ങൾ, പിന്നെ അത് ഒഴിവാക്കി വിടും. അത് അങ്ങനെ ഒരു കഥ. എന്തായാലും ഇപ്പൊ നിലവിലെ സോഷ്യൽ മീഡിയ ചർച്ചകൾ അതൊന്നുമല്ല, ഡോണലിനെയും അക്സയെയും കുറിച്ചാണ്. ഇവിടെ aksa വീട്ടിലേക്ക് പോകാണെന്ന് കള്ളം പറഞ്ഞിട്ടാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ? അങ്ങനെയാണ് ഡോണലിനോടൊപ്പം അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നതും അവിടെ കുളിക്കാൻ ഇറങ്ങുന്നതും അവിടെ നിന്ന് മരണപ്പെടുന്നതും. അതാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. ഇങ്ങനെ കള്ളം പറഞ്ഞ് കാമുകന്മാരോടൊപ്പം കറങ്ങാൻ പോകുന്നവർക്ക് ഒരു പാഠമാകട്ടെ എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഡോണലിനെയും അക്സയെയും സോഷ്യൽ മീഡിയയിൽ ഇട്ട ആളുകൾ വലിച്ചു കീറുന്നുണ്ട്. എനിക്ക് അതിനോടൊന്നും പൂർണ്ണമായി യോജിപ്പില്ല. പിന്നെ ഇവിടെ അക്സയും ഡോണലും തമ്മിൽ പരിചയപ്പെട്ടിട്ടാക്കിയ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് ഇങ്ങനെ കറങ്ങാൻ പോകുന്ന തരത്തിലുള്ള പ്രണയം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ പ്രണയം സംഭവിക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ പ്രണയത്തിനാണെങ്കിലും കണ്ണും മൂക്കും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി ഇവരെ രണ്ടുപേരെയും പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവിടെ അക്ഷയുടെ പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സെങ്ങാനുമാണ്.
ഡോണലിന്റെ പ്രായം ഇരുപത്തൊന്ന് വയസ്സ്. അതായത് കൗമാരപ്രായം കഴിഞ്ഞൊരു സമയമാണ്. ഈ പ്രായത്തിലൂടെ കടന്നു പോയവരാണ് ഞാനും നിങ്ങളും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും. ഈ സമയത്ത് നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങാനും സിനിമക്ക് പോകാനും അതുപോലെ തന്നെ പ്രണയമുള്ള ആളുകൾ അവരുടെ ലവേഴ്സിനോട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കള്ളങ്ങൾ വീട്ടിൽ നിന്ന് പറഞ്ഞിറങ്ങിയവരായിരിക്കും അല്ലേ? ഈ ഞാനടക്കം അങ്ങനെ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഏറ്റവും കൂടുതൽ ആളുകൾ ഉടായ്പ കാണിച്ചിട്ടുള്ളത് ഈ പ്രായത്തിലായിരിക്കും. ഇതെല്ലാം പ്രായത്തിന് കുസൃതികളാണെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷെ അതെല്ലാം കാരണം നമുക്ക് പ്രത്യേകിച്ച് അപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എവിടെയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതേപോലെയുള്ള പ്രായത്തിന് കുസൃതി മാത്രമാണ് ഇവിടെ ഡോണലിനും അക്ഷയ്ക്കും സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ചില ചാനലൊക്കെ വന്നിരുന്ന് പറയുന്നത് കേട്ടു, ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന അച്ഛനമ്മമാരെ പറ്റിച്ച് നടക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊക്കെ ഒരു പാഠമാകട്ടെ, മാതാപിതാക്കളെ വഞ്ചിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു പാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇവർ എന്ത് വഞ്ചനാണ് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പല ചാനലിലും സംസാരിക്കുന്നത് കേട്ടതൊന്നും ഇവര് പ്രേമിച്ച് ഒളിച്ചോടി അപകടം പറ്റി മരിച്ചതാണ് എന്ന്. പിന്നെ യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർ തെരഞ്ഞെടുത്ത സ്പോട്ട്, ഇങ്ങനെ ഒരു സ്ഥലം ഇവർ തിരഞ്ഞെടുക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ ഒരു ഡേഞ്ചറസ് സ്ഥലമാണ്, അപകടം സംഭവിക്കാൻ ഒരുപാട് സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഇവിടേക്ക് പോയത് ശരിക്കും തെറ്റായി പോയി. അതൊരിക്കലും ഇവര് ചെയ്യാൻ പാടില്ലായിരുന്നു. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ അനാവശ്യമായിട്ടാണ് ആളുകൾ ഇവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ aksa ഒരു കള്ളിയാണ്, കള്ളം പറയുന്നവളാണെന്നുള്ള രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട് അല്ലേ? ഒരു പക്ഷെ aksa ഇവിടെ ശനിയാഴ്ച വീട്ടിലേക്ക് പോകാണെന്ന് ഹോസ്റ്റലിൽ നിന്നും പറഞ്ഞിറങ്ങിയിട്ട് കുറച്ചു കാലം ഡോണലിനോടൊപ്പം വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് ചെലവഴിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ടാണെങ്കിലോ അങ്ങനെ സംഭവിക്കാലോ. ഇനിയിപ്പോ ഞാനിതൊക്കെ പറയുമ്പോഴും പലരും കമന്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നിനക്ക് ഇങ്ങനെയൊക്കെ പറയാം, കാരണം നിനക്ക് മാതാപിതാക്കളുടെ വേദന അറിയില്ലല്ലോ, നിനക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ അതെല്ലാം മനസ്സിലാകും, അന്നേരം നീ ഇതെല്ലാം മാറ്റി പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിയാണ്, ഞാനതിനെ നിരസിക്കുന്നില്ല. മാതാപിതാക്കളുടെ പേടിയും ആവലാതിയും ഒക്കെ എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനത് കണ്ടൊരു വ്യക്തിയാണ്, അനുഭവിച്ചൊരു വ്യക്തിയാണ്. മക്കളെ ദൂര സ്ഥലത്തേക്ക് പഠിപ്പിക്കാൻ വിടുമ്പോൾ ഒരുവിധ എല്ലാ മാതാപിതാക്കൾക്കും മക്കൾ വഴി പിഴച്ചു പോകുമോ, അവർ വല്ല ലഹരിക്ക് അടിമയായിട്ട് മാറുമോ, അവർ വല്ല പ്രശ്നത്തിൽ ചെന്ന് ചാടുമോ എന്ന് പേടിയും ആവലാതിയും എന്തായാലും ഉണ്ടാകും. അതെന്റെ ഉമ്മാക്കുമുണ്ട്. ഇപ്പൊ ഞാൻ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ഉമ്മ ആദ്യം പറയുന്നത് സൂക്ഷിച്ചു പോണേ എന്നുള്ളതാണ്. ഞാൻ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാണെങ്കിൽ ഇപ്പോഴും എൻ്റെ ഉമ്മക്ക് ടെൻഷനാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളത്. ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് എനിക്കൊരു പ്രശ്നവും സംഭവിക്കാതെ ജീവിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പക്ഷെ എന്ന് കരുതി മരണപ്പെട്ട രണ്ട് വ്യക്തികളെ വെച്ച് മാതാപിതാക്കളെ വഞ്ചിച്ചു, അതിനുള്ള ശിക്ഷയാണ് അക്ഷയ്ക്കും ഡോണലിനും കിട്ടിയത് എന്നൊക്കെ തരത്തിൽ സംസാരിക്കുന്ന കാണുമ്പോൾ അത് ദഹിക്കാൻ കുറച്ച് പണിയുണ്ട്. പ്രായത്തിന്റെ കുസൃതിയിൽ രണ്ടാൾക്കും സംഭവിച്ചൊരു മിസ്റ്റേക്ക്, അത് കാരണം അവർ മരണം വിളിച്ചു വരുത്തി, അത് കാരണമായി അവരിങ്ങനെ കീറി മുറിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എനിക്കത്രേ പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.